Hi guys, welcome back to Sylan's Vlog. അപ്പോൾ എന്റെ പേര് സിലൻ അല്ല, അതെന്റെ ബ്രദർ നെയിമാണ്. ബ്രദർ നെയിമിലേ എന്റെ വ്ലോഗ് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്റെ പേര് അനബിയ. ഞാൻ എന്റെ വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എന്റെ പ്ലേ ഏരിയ കണ്ടുനോക്കാം. ഓക്കെ, പ്ലേ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് എന്റെ പ്ലേ ഏരിയ. കണ്ടോ? കണ്ട? ഓക്കെ, കണ്ടോ? ഓക്കെ, കപ്പ് എന്താന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ എനിക്ക് ഇങ്ങനെ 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 ഓരോന്നായിട്ട് വെച്ചിട്ട് ഇങ്ങനെ കളിക്കാനുള്ള. ഓക്കെ, പ്ലേ ഏരിയ കണ്ടു. ഇനി എന്റെ ഇത് കാണാം, ടോയ്സ് കണ്ടോ? കൂടുതൽ ഇരിക്കുന്നതാണോ? Okay, let's back go to the vlog. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്പേസ് ഒക്കെ കാണാം. അതാണ് ഇന്നത്തെ വ്ലോഗ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ വീഡിയോക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ സ്പേസ് കാണണമെങ്കിൽ നമുക്ക് ഒന്ന് ബാക്ക് എടുക്കണം. അപ്പം ഞാൻ ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് ബാക്ക് ആക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എത്തി. അപ്പോൾ നോക്ക്, നമ്മളെ സ്പേസ് ഇതാണ്, കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളെ സ്പേസ്. ഇനി നമുക്ക് പോണേ നമ്മളെ സോഫ. സോഫ ഇതാണ് എന്റെ ചെയർ. ഇതാണ് ഇതാണ് സോഫ. ഓക്കെ, ഇതാണ് നമ്മളെ റൂം. നമ്മൾ ഈ ടേബിള്, നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിള്. ഇതാണ് നമ്മളെ കിച്ചൺ. കിച്ചൺ കണ്ടോ? കിച്ചൺ പിന്നെ കാണിച്ചതൊക്കെ തന്നെ ഫിനിഷ് നമ്മളെ സ്റ്റോറി. Okay, bye bye.